പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ യാത്ര തുടരുന്നു. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏഷ്യയിലെ ഏറ്റവും വലിയ RVR XR സ്റ്റുഡിയോയിൽ നിന്നും ചൂട് കാപ്പിയും ചൂട് വാർത്തയുമായി കോഫി വിത്ത് അരുൺ. നമുക്ക് നോക്കാം, സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയതിന് നടി rima kallingal പോലീസിൽ പരാതി നൽകിയിരിക്കുന്നു. അവാസ്തവമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യക്തിഹത്യ ചെയ്യുന്നുവെന്ന് കാട്ടിയാണ് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. സൽപ്പേരിനെ ബാധിക്കുന്ന രീതിയിൽ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. വിവരങ്ങളുമായി ലിബി സജീന്ദ്രൻ നമുക്കൊപ്പം ചേരുന്നു. ലിബി സജീന്ദ്രൻ, ഈ ആഷിഖ് അബുവിനും റിമ കല്ലിങ്കലിനും WCCയിലെ പല അംഗങ്ങൾക്കുമെതിരെയായി സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി വലിയ രീതിയിലുള്ള അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ദൃശ്യങ്ങളും പോസ്റ്റുകളും ഒക്കെ പ്രചരിക്കുന്നുണ്ട്. ഇപ്പോൾ rima kallingal പരാതി നൽകാനിടയായ സാഹചര്യവും Facebook പോസ്റ്റും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പോസ്റ്റും എന്താണ്?
സമീപ കാലത്തായി റിമ കല്ലിങ്കലിനെതിരെ വളരെ വ്യാപകമായ രീതിയിൽ സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. നമുക്കറിയാം, അടുത്തിടെ തന്നെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടെല്ലാം വളരെ അപകീർത്തികരമായ രീതിയിൽ റിമ കല്ലിങ്കലിനെതിരെ വളരെയേറെ സൈബർ ഇടങ്ങളിൽ പ്രചാരണം നടന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള പരാതി സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയിരിക്കുന്നത്. ഇന്നലെയാണ് എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണർക്ക് rima kallingal പരാതി നൽകിയത്. ഇമെയിലായിട്ടാണ് പരാതി വന്നിരിക്കുന്നത്. ആ പരാതിയിൽ പറയുന്ന കാര്യം ഇതാണ്: താൻ കേരളത്തിലെ വർഷങ്ങളായി കേരളത്തിലെ malayalam സിനിമകളിൽ സജീവമായി നിൽക്കുന്നയാളും WCCയിൽ പ്രവർത്തിക്കുന്നയാളുമാണ്. എന്നിട്ടും തൻ്റെ സൽപ്പേരിന് കളങ്കം വരുന്ന രീതിയിലാണ് സമൂഹ മാധ്യമങ്ങൾ വഴി ദുഷ്പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അസഹ്യമായ സാഹചര്യത്തിലാണ് പോലീസിനെ സമീപിക്കുന്നത്. അതിൽ കുറേ ഓൺലൈൻ മാധ്യമങ്ങളുടെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. പരാതിക്കൊപ്പം തന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ വളരെ വ്യാപകമായ രീതിയിൽ തന്നെയും കുടുംബത്തെയും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രചാരവേലകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തടയണം. തൻ്റെ സൽപ്പേരിനും തൻ്റെ റെപ്യൂട്ടേഷനുമെല്ലാം കളങ്കം വരുന്ന രീതിയിലുള്ള പ്രചാരണങ്ങൾ വളരെ ബോധപൂർവമായി തന്നെ ചില ഭാഗങ്ങളിൽ നിന്ന് ചിലരെ ഊന്നി തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ പേരുകൂടി നമുക്ക് അല്പസമയത്തിനകം പുറത്തുവിടാനും സാധിക്കും ഡോക്ടർ അരുൺ. ഏതായാലും ചിലർ വളരെ ആസൂത്രിതമായി സൈബർ ഇടങ്ങളെ ഇത്തരത്തിൽ തനിക്കെതിരെ അപകീർത്തികരമായ പ്രചാരവേലകൾക്കായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അസഹ്യമായ സാഹചര്യത്തിലാണ് ഇപ്പോൾ നിയമസഹായം തേടേണ്ടതായി വന്നിരിക്കുന്നത്. അവാസ്തവമായ കാര്യങ്ങളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നും തന്നെ സത്യമല്ല. അവാസ്തവമായ കാര്യങ്ങൾ തൻ്റെ മേൽ ചാർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള പ്രചാരണം നടക്കുമ്പോൾ തൻ്റെ സൽപ്പേരിനത് വളരെ വലിയ രീതിയിൽ കളങ്കം ഏൽപ്പിക്കുന്നുണ്ട്. ഇത് വലിയ മാനസിക വിഷമം ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് റിമ കല്ലിങ്കൽ ഇപ്പോൾ പോലീസിന് പരാതി നൽകിയിരിക്കുന്നത്.
ഞാനും കണ്ടു ലിബി, അതിലൊരു സോഷ്യൽ മീഡിയയിൽ വന്നൊരു പോസ്റ്റിൽ ഇവരുടെ ഒരു സ്വകാര്യമായ ഇടത്തിൽ ഇവരുടെ ബർത്ത്ഡേ പാർട്ടിയോ മറ്റോ ആഘോഷിക്കുന്നതുമായി ബന്ധപ്പെട്ടെടുത്ത സ്വകാര്യമായ ദൃശ്യങ്ങളാണ്. അതൊക്കെ അവരുടെ സുഹൃത്തുക്കൾ അവരുടെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതാണ്. അതൊക്കെ എടുത്ത് വികലമായ രീതിയിലൊക്കെയാണ് ആളുകൾ പ്രചരിപ്പിക്കുന്നത്. തീർച്ചയായും അത് ചെയ്യാൻ പാടില്ല. ഇവരെ പോലെയൊക്കെയുള്ള ആളുകൾ ഒരുപാട് നിലപാടെടുത്ത് രംഗത്ത് വന്നിട്ടുണ്ടാവും. നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുള്ള മറ്റ് മേഖലകളോ അവരുടെ അഭിപ്രായങ്ങളോടൊക്കെ നിങ്ങൾക്ക് വിയോജിക്കാം. പക്ഷേ അത് ഏതെങ്കിലും രീതിയിൽ അവരെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ, അവരുടെ വ്യക്തിഹത്യ ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രകടനമൊന്നും ആകരുത്. ഒരു വ്യക്തിയല്ലേ, ഒരു ആർട്ടിസ്റ്റല്ലേ, അവർക്കും അവരുടെ നിലപാട് പറയാനുള്ളൊരു സാഹചര്യമുണ്ടല്ലോ. അതുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിലെ അക്കൗണ്ട് തനിക്കുണ്ട് എന്ന് കരുതി ആരെയും എന്തും എപ്പോഴും എവിടെയും ബുള്ളിയിങ് ചെയ്യാമെന്നുള്ള നിങ്ങളുടെ വികാരമുണ്ടല്ലോ, ഈ ധാർഷ്ട്യം അത്ര ശരിയല്ല.